UNIVERSAL THOUGHTS MALAYALAM ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ളവരിൽ നിന്നും സ്നേഹം, ബഹുമാനം, ശ്രദ്ധ എന്നിവ ലഭിക്കണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ളതാണ്. നമുക്ക് വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ് ഇതെല്ലാം ലഭിക്കുമ്പോൾ ഉണ്ടാവുക. എന്നാൽ ഇതിൻ്റെ പുറകിലുള്ള ഒരു അപകടം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുവാനായി പരിശ്രമിക്കുമ്പോൾ പരാജയം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആത്മധൈര്യം നഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങൾ വിജയിക്കുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാ കഴിവുകളും എല്ലാ ശക്തികളും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവമാണോ നിങ്ങൾക്കുള്ളത്? എങ്കിൽ നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണങ്ങൾ നിങ്ങളുടെ പ്രവർത്തന ശൈലിയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന, നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ രീതി തന്നെയാണ് നിങ്ങളുടെ പരാജയത്തിൻ്റെയും കാരണം. പ്രണയബന്ധങ്ങളിൽ പരാജയപ്പെടുമ്പോൾ, ബിസിനസ്സിൽ പരാജയപ്പെടുമ്പോൾ, പഠനത്തിൽ പരാജയപ്പെടുമ്പോൾ, ഇങ്ങനെ ഓരോ പ്രാവശ്യവും പരാജയപ്പെടുമ്പോഴും നിങ്ങളുടെ ആത്മധൈര്യം കുറഞ്ഞു കുറഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങൾ വീണ്ടും പരിശ്രമിക്കുന്നത് തന്നെ അവസാനിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം നിങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ തന്നെയുണ്ട്. ഉദാഹരണമായി, നിങ്ങൾ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങൾ അമിതമായി വൈകാരികമായി ആ ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുഴുവൻ സമയ ചിന്തകളും നിങ്ങളുടെ ഈ ബന്ധത്തിലാണ് നിങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത് എങ്കിൽ നിങ്ങളുടെ മുഴുവൻ ഊർജവും നിങ്ങൾ ആ ബന്ധത്തിന് വേണ്ടി ചിലവഴിച്ചു എന്നുള്ളതാണ് അർത്ഥം. ഇതുതന്നെയാണ് ആ ബന്ധത്തിൽ നിങ്ങളുടെ പരാജയത്തിന് കാരണമായതും. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കാരണമായത് നിങ്ങളിൽ ഉള്ള ഭയവും നിങ്ങളിലുള്ള സംശയവും ആയിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളിലുള്ള ഒരു അപകർഷതാബോധവും ആയിരിക്കാം. ഇത്തരം നെഗറ്റീവ് വികാരങ്ങളെ നിങ്ങൾ മറയ്ക്കുവാനായി നിങ്ങൾ അമിതമായി അധ്വാനിക്കുകയും നിങ്ങൾ ആ ബന്ധത്തിൽ ആസക്തരാകുകയും ചെയ്തു എന്നുള്ളതാണ് നിങ്ങളുടെ ബന്ധം പരാജയപ്പെടുവാൻ കാരണമായത്. പ്രണയബന്ധങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം ഇടപഴകുന്ന നമ്മുടെ ഓഫീസിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ കമ്മ്യൂണിറ്റിയിലും നമ്മുടെ ഗ്രൂപ്പിലും നമ്മുടെ കുടുംബത്തിലും എല്ലായിടത്തും ഏതെങ്കിലും വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുവാനായി നാം കൃത്രിമമായോ അതുമല്ലെങ്കിൽ അമിതമായോ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധം വഷളാകുവാനാണ് സാധ്യത. കാരണം ഇതൊരു പ്രകൃതിയുടെ നിയമമാണ്.
വികാരപരമായി നിങ്ങൾ ചെയ്യുന്ന എല്ലാ കഠിനാധ്വാനങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീത ഫലമാണ് നിങ്ങൾക്ക് കൊണ്ടുതരുക. ബന്ധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകേണ്ടതാണ്. ആ ബന്ധങ്ങൾ നാം കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ നാം അതിൽ പരാജയപ്പെടുന്നു. ഇത് നിങ്ങൾക്ക് തെളിവിനായി പരീക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഏതെങ്കിലും ആത്മാർത്ഥ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ചെറുപ്പകാലം മുതൽ നിങ്ങളുമായി അഗാധമായ ബന്ധത്തിലുള്ള നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളുമായുള്ള നിങ്ങളുടെ ബന്ധം എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്ന് നിങ്ങളൊന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആ ഒരു ബന്ധം അങ്ങനെ രൂപപ്പെടുന്നതിനു വേണ്ടി നിങ്ങളും ഒട്ടും വൈകാരികമായി അധ്വാനിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു നിയോഗമെന്ന പോലെ ആ ബന്ധങ്ങൾ വളർന്നു വരികയും നിങ്ങൾ ആ ബന്ധത്തിൽ ഉൾപ്പെട്ടു പോവുകയും ചെയ്തിരിക്കുകയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെയായിരിക്കണം നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും. നിങ്ങൾ വൈകാരികമായി ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് പലപ്പോഴും പരാജയപ്പെടുക മാത്രമല്ല, ആ വ്യക്തികൾ നിങ്ങളിൽ നിന്ന് കൂടുതൽ അകലുന്നതിന് കാരണമാവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങളുടെ ഈ പരിശ്രമങ്ങൾ പ്രകൃതി വിരുദ്ധവും മറ്റ് വ്യക്തികളുടെ മനസ്സിന് എതിരായും പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ ഇടപെടുന്ന എല്ലാ വ്യക്തികളും ഒരു സ്വതന്ത്ര വ്യക്തിയാണ്. അവർക്കും ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയുമായി നിങ്ങൾക്ക് ഒരു ബന്ധം സ്ഥാപിക്കണമെങ്കിൽ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുവാൻ വേണ്ടി നിങ്ങൾ സ്വാധീനിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. ഇങ്ങനെ ഓരോ സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുമ്പോൾ പ്രകൃതി തന്നെ നിങ്ങൾക്ക് എതിരായിത്തീരുകയും രണ്ടു തരത്തിൽ അത് നിങ്ങളെ ബാധിക്കുകയും ചെയ്യും. നിങ്ങൾ സ്വാധീനിക്കുവാൻ ശ്രമിച്ച വ്യക്തി, അതുമല്ലെങ്കിൽ സ്നേഹം സമ്പാദിക്കുവാനായി നിങ്ങൾ പുറകെ നടന്ന ആ വ്യക്തി നിങ്ങളെ വെറുക്കുകയും നിങ്ങളെ കൂടുതൽ കൂടുതൽ അകറ്റി നിർത്തുകയും ചെയ്യും. അതുമല്ലെങ്കിൽ നിങ്ങൾ സ്വാധീനിക്കുവാൻ ശ്രമിച്ച വ്യക്തി നിങ്ങളെ തിരിച്ച് സ്വാധീനിക്കുകയും ആ വ്യക്തിക്ക് അടിമയായി വൈകാരികമായി ആ വ്യക്തിയുടെ എല്ലാ ഇംഗിതങ്ങൾക്കും നിങ്ങൾ സ്വയം അടിമപ്പെട്ടു പോവുകയും നിങ്ങൾ വൈകാരികമായ ഒരു അടിമത്തത്തിൽ ജീവിക്കുകയും ഇത് പിന്നീട് ആ വ്യക്തിയുമായും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയും ഒരു വെറുപ്പ് തോന്നുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളെ സ്വാധീനിക്കുന്നതിനോ ഏതെങ്കിലും വ്യക്തികളുടെ ശ്രദ്ധയും ബഹുമാനവും പിടിച്ചുപറ്റുന്നതിനോ നിങ്ങൾ എത്രത്തോളം ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടെ നിങ്ങൾ ആ ബന്ധത്തിൽ മാത്രമല്ല പരാജയപ്പെടുന്നത്, മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, നല്ല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കേണ്ട നല്ല ഒരു പങ്ക് ഊർജവും നിങ്ങളവിടെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ബന്ധത്തിൽ മാത്രമല്ല പരാജയപ്പെടുന്നത്, നിങ്ങൾ ജീവിതത്തിലും പരാജയപ്പെടുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മറ്റു വ്യക്തികളുടെ സ്വാധീന വലയത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഈ വ്യക്തികളുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നുണ്ടോ അതോ നിങ്ങൾക്ക് ദോഷമാണോ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ എപ്പോഴും വിശകലനം ചെയ്തുകൊണ്ടിരിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി നിങ്ങളുടെ ബലഹീനതകളെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് നിങ്ങളെ സ്വാധീനത്തിൽ വെച്ചിരിക്കുന്ന പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അവർ നിങ്ങളുടെ ബലഹീനതകളെ ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങളെ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. ഇത്തരം വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതം പാടെ നശിപ്പിക്കുകയും നിങ്ങളുടെ സ്വതന്ത്ര ചിന്തകളെയും നിങ്ങളുടെ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തെയും അത് എന്നേക്കുമായി ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ മറ്റു വ്യക്തികളെ സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോഴും മറ്റു വ്യക്തികൾ നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ രണ്ട് സാഹചര്യങ്ങളിലും നിങ്ങൾ വളരെ ശ്രദ്ധാലുവായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ നിങ്ങളെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ബന്ധങ്ങൾ തനിയെ വളർന്നു വരേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ പെട്ടെന്നോ ഒരു സുപ്രഭാതത്തിലുണ്ടാകുന്ന ഒരു അട്രാക്ഷൻ കൊണ്ടോ അതുമല്ലെങ്കിൽ കൃത്രിമമായി വളരെയധികം പരിശ്രമിച്ചതിനു ശേഷം ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ അപകടത്തിലേക്കായിരിക്കും നയിക്കുക. നിങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച്, നിങ്ങളുടെ വ്യക്തിത്വത്തിനനുസരിച്ച്, നിങ്ങളുടെ പ്രവർത്തികൾക്കനുസരിച്ച്, കാലത്തിൻ്റെ പോക്കനുസരിച്ച് തനിയെ വളർന്നു വരുന്ന ബന്ധങ്ങൾ എപ്പോഴും നല്ല ബന്ധങ്ങളായിരിക്കും. നല്ല ബന്ധങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നിങ്ങളുടെ സ്വഭാവത്തിന് അനുയോജിച്ച ബന്ധങ്ങളായിരിക്കും. നിങ്ങൾ ഒരു നല്ല വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിത്വത്തിന് അനുസരിച്ചുള്ള ബന്ധങ്ങളാണ് സ്വയം കാലമെടുത്തുകൊണ്ട് സമയമെടുത്തുകൊണ്ട് വളർന്നു വരിക. അതല്ല, നിങ്ങൾ ഒരു സ്വാർത്ഥതയുള്ളതോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് ദുസ്വഭാവങ്ങളോ ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ബന്ധങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ അതിന് നിങ്ങളും നിങ്ങളുടെ സ്വഭാവവുമായിരിക്കും ഉത്തരവാദി. നിങ്ങൾ ജീവിതത്തിൻ്റെ ചില നിയമങ്ങളെ മനസ്സിലാക്കുക.
അതായത് നിങ്ങൾ സ്നേഹത്തിനു വേണ്ടി വൈകാരികമായി കഠിന പരിശ്രമം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പ് ലഭിക്കും. മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ലഭിക്കുവാനായി നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ കഠിന പരിശ്രമം ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കോമാളിയാവുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുന്നതിന് അത് ഒരു കാരണമാകും. ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ വൈകാരികമായ എല്ലാ ആഗ്രഹങ്ങളും അത് അതിൻ്റെ വിരുദ്ധ ശക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ള ഒരു തത്വമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആറ്റിറ്റ്യൂഡും നിങ്ങളുടെ സ്വഭാവവുമാണ് അതിൻ്റെ കാരണം. മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും ശ്രദ്ധയും വേണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹവും പിടിവാശിയും നിങ്ങളുടെ മനസ്സിൽ നിന്ന് നീക്കിക്കളയുകയും നിങ്ങളുടെ കഴിവുകളെ ലജ്ജയില്ലാതെ, നിങ്ങളുടെ ആശയങ്ങളെ ധൈര്യമായി, നിങ്ങളുടെ വ്യക്തിത്വത്തെ ശക്തിയായി നിങ്ങളുടെ സമൂഹത്തിലും നിങ്ങളുടെ പ്രവർത്തന മേഖലകളിലും നിങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ, നിങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളായി മാറുകയും നിങ്ങൾക്ക് അനുയോജ്യമായ ബന്ധങ്ങളും നിങ്ങൾക്ക് ആവശ്യമായ ശ്രദ്ധയും നിങ്ങൾക്ക് അർഹതപ്പെട്ട ബഹുമാനവും തനിയെ നിങ്ങളിലേക്ക് വന്നു ചേരുകയും അതിനുവേണ്ടി നിങ്ങൾക്ക് ഒട്ടും പരിശ്രമിക്കേണ്ട ആവശ്യമില്ലാതെ വരികയും ചെയ്യും. മറ്റുള്ളവരുടെ സ്നേഹം അത് എത്ര പ്രധാനപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് എത്ര തന്നെ അട്രാക്ഷൻ ആ വ്യക്തിയോട് തോന്നുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ സ്നേഹം അതിനുവേണ്ടി നിങ്ങൾ വൈകാരികമായി മനഃപൂർവ്വം പരിശ്രമിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ ബഹുമാനവും ശ്രദ്ധയും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾ വളർത്തിയെടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് കഴിവുള്ള നിങ്ങളുടെ പ്രവർത്തന മേഖലകളിലാണ്. അങ്ങനെ നിങ്ങൾ അതിൽ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരുടെ നന്മയ്ക്കായി അത് കാരണമാവുകയും മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയും ചെയ്യും. ഇതാണ് പ്രകൃതിയുടെ നിയമം, ഇതാണ് ജീവിതത്തിൻ്റെ നിയമം. ഇതിനെതിരായി നിങ്ങൾ എപ്പോഴൊക്കെ പ്രവർത്തിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് പരാജയം മാത്രമല്ല സംഭവിക്കുന്നത്, നിങ്ങൾക്ക് വലിയ അളവിൽ ഊർജ നഷ്ടവും അതുമൂലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും വിഷമഘട്ടങ്ങളെയും തരണം ചെയ്യുവാനുള്ള നിങ്ങളുടെ ആത്മധൈര്യത്തെ ഇല്ലാതാക്കുകയും ചെയ്യുക മാത്രമല്ല, മറിച്ച് ജീവിതത്തിലെ പല നല്ല കാര്യങ്ങളെയും നിങ്ങളിലേക്ക് ആകർഷിക്കുവാനുള്ള നിങ്ങളുടെ കഴിവിനെ അത് ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരു വിജയകരമായ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹം, മറ്റുള്ളവരുടെ ബഹുമാനം, ശ്രദ്ധ എന്നിവയ്ക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പരിശ്രമങ്ങളെ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും തീർത്തും ഉന്മൂലനം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ശ്രമിക്കുമ്പോഴും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടുമ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇത് കൃത്രിമമായിട്ടോ അതുമല്ലെങ്കിൽ വൈകാരികമായ പരിശ്രമം കൊണ്ടോ ആണെങ്കിൽ അത് ഒരിക്കലും പ്രകൃതിദത്തമല്ലെന്നും അത്തരം ബന്ധങ്ങൾ നിങ്ങൾക്ക് വിപരീതമായി ഭവിക്കുമെന്നും നിങ്ങൾ ഓർത്തിരിക്കണം.